ഇതാണ് ഇവിടുത്തെ ഇലക്ട്രിക് ബസ്.
Семь тысяч это я и Шахан. Я сказал Лере, сейчас она этот напишет тебе.
ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ? വാവ്. ആ നിന്നിട്ട് തിരികെ അതിപ്പോൾ വേണ്ട. ഈ ഏറ്റവും മുകളിൽ വന്നപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. അത്യാവശ്യം നല്ല തണുപ്പും കാറ്റുമുണ്ട്. അതുപോലെ ഓക്സിജൻ ലെവലും കുറവാണെന്ന് തോന്നുന്നു. അത് നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്. ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. കസാഖിസ്ഥാനിലെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ എട്ട് മണിയായി. ഇന്ന് ആദ്യം നമുക്ക് മണി എക്സ്ചേഞ്ചിൽ പോയിട്ട് കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം. അതുപോലെ Shymbulak, കോക്ടോബ് അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബാൽക്കണിയിൽ നിന്നാലുള്ള വ്യൂ ആണ്. ഇതൊരു മെയിൻ റോഡാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. റോഡിലൊന്നും അത്ര തിരക്കായിട്ടില്ല. ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരുന്നു. റോഡിലൊക്കെ നല്ല മരങ്ങൾ നിൽപ്പുണ്ട്. ഇതൊരു മേപ്പിൾ മരമാണ്. റോഡിൻ്റെ വശങ്ങളിലെല്ലാം ഇന്നലെ രാത്രിയുള്ള വീഡിയോയിൽ കാണിച്ച പോലെ വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് പുറത്തിറങ്ങിയാലുള്ള വ്യൂ. ആ കാണുന്നത് മെയിൻ റോഡാണ്. ഈ വീഡിയോ എൻ്റെ മെറ്റാ ഗ്ലാസ്സിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഇതും ഈ മെയിൻ റോഡിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഈ കാണുന്നതിനാണ് അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇന്നലെ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഡോളർ ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോൾ ഇരുന്നൂറ് ഡോളർ മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കിയുള്ള ഡോളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഗൂഗിൾ മാപ്സ് ഇങ്ങോട്ടാണ് കാണിക്കുന്നത്. അല്ല, നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് നടക്കാൻ തോന്നുന്നത്. തിരിച്ചു പോകണം. ഓക്കെ, ആ സിഗ്നലിൻ്റെ അങ്ങോട്ടാണ് കാണിക്കുന്നത്. തിരിച്ചു പോകണം. ഈ സിഗ്നൽ ഈ ഭാഗത്തോട്ട് ഇടത്തോട്ടാണ് കാണിക്കുന്നത്. റെഡ് ലൈറ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷെ ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഗ്രീൻ ഗ്രീൻ ലൈറ്റായി. ഓക്കെ, നമുക്കപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ട്.
ഗൂഗിൾ മാപ്സിൽ നോക്കുമ്പോൾ ഇവിടെ അടുത്തൊരു എക്സ്ചേഞ്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ വലതുവശത്തൊരു ഓടയിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. എട്ടര ആവുന്നേ ഉള്ളൂ. നമ്മുടെ സ്ട്രീറ്റൊക്കെ അങ്ങനെ തിരക്കായിട്ട് വരുന്നേ ഉള്ളൂ. ഈ കാണുന്ന ഒരു ബസ് സ്റ്റാൻഡാണല്ലോ. അതെ അതെ, ഒരു ഇതൊരു ബസ് സ്റ്റാൻഡാണ്. ആൾക്കാരൊക്കെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ഈ ചെറിയ ഒരു ഷെഡ് പോലുള്ള ഈ സംഭവമാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ ഓഫീസുകളൊക്കെ പത്ത് മണിക്ക് ശേഷമാണ് വർക്കാവുന്നത്. അതുകൊണ്ട് പത്ത് മണിയോളം ആകുമ്പോഴാണ് സ്ട്രീറ്റൊക്കെ കുറച്ചും കൂടെ തിരക്കാവും. ഇപ്പോൾ എട്ടരയല്ലേ ആയിട്ടുള്ളൂ. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. പച്ച കളറിലുള്ളതാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഇവിടെ പെഡസ്ട്രിയന് നല്ല റെസ്പെക്റ്റാണ് വണ്ടി ഓടിക്കുന്നവർ കൊടുക്കുന്നത്. അതുപോലെ ഈ സ്കൂട്ടറുകൾ ഒരുപാടുണ്ട് റോഡിൽ. എവിടെ നോക്കിയാലും നമുക്ക് ഈ സ്കൂട്ടറുകൾ വെച്ചിട്ടുണ്ട്. എല്ലാ ബസ് സ്റ്റോപ്പിനോട് ചേർന്നിട്ടും ഈ സ്കൂട്ടർ വെച്ചിട്ടുണ്ട്. അത് കാർഡ് വെച്ചിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ഇലക്ട്രിക് ബസ്. ഇവിടെ ഒരു പ്രതിമയുണ്ട്. സമയം എട്ടരയായി. ഈ ഓടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒലിച്ചു വരുന്നുണ്ട്. ഇവിടെ വേറൊരു ബസ് സ്റ്റോപ്പ്. ഇനിയൊരു അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്, ഒരു വർക്കിംഗ് ഡേ ആണ്. സിറ്റിയിലിങ്ങനെ തിരക്കൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഒരുപാട് ബസ് റോഡിൽ കാണുന്നുണ്ട്. ഇത് കണ്ടോ, ട്രാം ടൈപ്പിലുള്ളൊരു ബസ്. പക്ഷേ ട്രാക്ക് മാറ്റാൻ പറ്റും, ട്രാക്ക് മാറി ഓടാൻ പറ്റും. അതിന് റോഡിൽ പ്രത്യേകിച്ച് ട്രാക്കൊന്നുമില്ല. പക്ഷേ കറണ്ടിൽ ഓടുന്ന, ഇലക്ട്രിസിറ്റിയിൽ ഓടുന്ന ബസ്സുകളാണ്. റോഡിൻ്റെ ആ വശത്താണ് എക്സ്ചേഞ്ച് കാണിക്കുന്നത്. ഇനിയിപ്പോൾ സിഗ്നൽ ക്രോസ് ചെയ്തിട്ട് ആ വശത്ത് പോകണം. ഞാനിങ്ങനെ എക്സ്ചേഞ്ച് തപ്പി നടന്നതാണ്. എക്സ്ചേഞ്ച് എത്തി എന്നാണ് ഗൂഗിൾ മാപ്സ് കാണിക്കുന്നത്. ഇതായിരിക്കണം. ഹായ്, എക്സ്ചേഞ്ചിൻ്റെ ഫ്രണ്ടിലെത്തി. പക്ഷേ ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അവർ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. സിറ്റി ഇങ്ങനെ തിരക്കിലോട്ട് വരുന്നതേ ഉള്ളൂ, ഷോപ്പുകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ എക്സ്ചേഞ്ചിൽ നിന്ന് കറൻസിയൊക്കെ മാറി. അങ്ങനെ നമ്മൾ എക്സ്ചേഞ്ചിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. രാവിലെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം ഷിംബുലാക്കിൽ പോകാനുള്ളൊരു പ്ലാനാണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എൻട്രൻസ്. എൻട്രൻസ് കാണാനൊന്നും അത്ര ഒരു ലുക്കില്ല, പക്ഷേ അകത്ത് നല്ല സൗകര്യമുണ്ട്. ഇവിടെ എല്ലാം നല്ല മരങ്ങളും ഇതുപോലെയുള്ള അപ്പാർട്ട്മെൻറ്റുകളുമാണ്. ആ കാണുന്ന മെയിൻ റോഡാണ്, അത് മെയിൻ റോഡാണ്. ഇതൊരു ഹോട്ടലാണ്, പക്ഷേ പതിനൊന്ന് മണിക്കേ തുറക്കുകയുള്ളൂ. ഡബിൾ കോഫി, അത് കോഫി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയൊരു ഹോട്ടലാണ്. ഡബിൾ കോഫി എന്നാണ് പേര്. ബ്രാൻഡഡ് റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ക്ലബ് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു, അതുപോലെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്തു. കസാക്കിസ്ഥാൻ ടീ എന്ന് പറഞ്ഞപ്പോൾ തന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ നല്ല ടേസ്റ്റൊന്നുമല്ല, ബിലോ ആവറേജ് ടീ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ യാൻഡെക്സ് ഗോ ആക്റ്റീവ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ പോയ റെസ്റ്റോറൻറ്റിലെ staff Yandex Go taxi book ചെയ്ത് നമ്മളിപ്പോൾ ഷിംബുലാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡബിൾ കോഫി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫാണ് നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത്. ഭാഷ ഒരു പ്രശ്നമായിരുന്നു, പക്ഷേ ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ മാനേജ് ചെയ്തു. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള സ്റ്റാഫായിരുന്നു അവിടെ ആ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നത്. നമ്മൾ സിറ്റിയുടെയൊക്കെ തിരക്കൊക്കെ മാറിയിട്ട് Shymbulak എത്താറായി. ദൂരെ കുന്നുകളൊക്കെ കണ്ടു തുടങ്ങി. മഞ്ഞുകാലത്ത് ഈ കാണുന്ന മലകൾ മുഴുവൻ മഞ്ഞായിരിക്കും. അപ്പോൾ മഞ്ഞിടിച്ചിലുണ്ടാവും. ആ മഞ്ഞിടിച്ചിലിൻ്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന മതിൽ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതുമാത്രമല്ല, ഇവിടം മുതലാണ് ഈ ഒരു സംഭവം ക്രോസ് ചെയ്യുന്നത് മുതലാണ് Shymbulak സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ Shymbulak എത്താറായി, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ പഴയ മോഡലിലുള്ള, അതായത് ഈ സോവിയറ്റ് യൂണിയൻ കാലത്തൊക്കെ ഉള്ളൊരു ടൈപ്പിലുള്ള വണ്ടികളാണ്. ഇതുപോലെയുള്ള ഒരുപാട് വണ്ടികൾ റോഡിൽ കാണുന്നുണ്ട്. ഒരു ഇതുപോലെയുള്ള ഹിൽ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെയുള്ള പവർഫുൾ ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ ഇതുപോലെയുള്ള ഹിൽ ഏരിയയിലൊക്കെ ഇങ്ങനെയുള്ള വണ്ടികൾ കാണുന്നത്. നമ്മളിപ്പോൾ Shymbulak എത്താറായി, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ Medeu സ്റ്റേഷൻ എത്തി. ഇവിടെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ പുറത്തുള്ള വ്യൂ ഒക്കെ കാര്യമായിട്ട് മാറി. അത് കണ്ടോ, കേബിൾ കാർ വരുന്നുണ്ട്.
ടിക്കറ്റ് കൗണ്ടറാണോ കാണുന്നത്. അത്യാവശ്യം തിരക്കുണ്ട്. വെയിലുണ്ടെങ്കിലും ചൂടില്ല, തണുപ്പാണ്. അഡൾട്ട്സിന് എണ്ണായിരം ടെങ്കിയും കിഡ്സിന് നാലായിരം ടെങ്കിയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതായത് റൗണ്ട് ട്രിപ്പിന്. വൺ വേ ആണെങ്കിൽ വലിയ ആൾക്കാർക്ക് നാലായിരവും കുട്ടികൾക്ക് രണ്ടായിരവും ടെങ്കി. നമ്മൾ റൗണ്ട് ട്രിപ്പ് എടുക്കാനുള്ള പ്ലാനാണ്. നമ്മൾ പോയിട്ട് തിരിച്ച് ഇവിടെ തന്നെ വന്നിട്ട് ഇവിടെ നിന്ന് ടാക്സിക്ക് പോകും. അതാണ് പ്ലാൻ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ടിക്കറ്റ് കൗണ്ടറിലും തിരക്കുണ്ട്, അതുപോലെ ഗണ്ടോളയിലോട്ട് കയറുന്ന സ്ഥലത്തും നല്ല തിരക്കുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാലായിരം ടെങ്കിയായി. ഇതാണ് ടിക്കറ്റ്, എണ്ണായിരം ടെങ്കി റൗണ്ട് ട്രിപ്പ്. ഇത് കിഡ്സിൻ്റെ. കളഞ്ഞു പോയാൽ വരാൻ പറ്റില്ല, കളയാൻ പാടില്ല. അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറിയിട്ട് ആദ്യത്തെ സ്റ്റേഷനിൽ നിന്ന് മേളിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു.
ഇവിടുത്തെ ഇപ്പം എല്ലാവർക്കും പോകുന്നുണ്ടല്ലോ.
Саған үшеу тауып қойдың ба, біреуі сенікі ғой.
Medeu. Medeu.
Анау айтты.
ഇതിന്റെ ഇടയിൽ കൂടെ താഴെ പോയി.
Анау айтты ғой десең.
നമ്മളിപ്പോൾ നല്ല പൊക്കത്തിലായി.
موتر نمیلن.
Бала екен екі бала.
ഇങ്ങോട്ട് നോക്കിയേ, ഇത് അടിപൊളിയാണ്.
ഇപ്പോൾ നല്ല ഹൈറ്റിലായി നമ്മൾ.
Сонымен жаттың үйде.
ഭയങ്കര ചൂട് കേട്ടോ.
ചൂടുണ്ട്.
Осымен екінші жыл мына арқан қарай. Ана ұлындардың ұрысы басымен қарағаш деген.
അച്ഛൻ കാണുന്നോ?
മഞ്ഞ് സമയമാകുമ്പോൾ ഇവിടെ എല്ലാം മഞ്ഞ് കൊണ്ട് മൂടും. താഴെ ഒരു നദി പോകുന്നുണ്ട്.
എടുത്തില്ലേ?
നമ്മൾ ആദ്യത്തെ സ്റ്റേഷനിലെത്താറായി.
ഇനി രണ്ട് സ്റ്റേഷൻ ഉണ്ട്.
ഇനി രണ്ട് സ്റ്റേഷൻ കൂടെ.
ഇതിൽ തന്നെ പോണത്.
അല്ല അല്ല, അത് വേറെ. ഇവിടെ ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പാണ്.
Глаза, все постепенно, и тебя тут никто не заменит. Утро подарит нам это мгновение. Волосы волнами по твоей шее, касание трепетны и
ഈ രണ്ടാമത്തെ സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ ഇതാണ്. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ രണ്ട് സ്റ്റേഷനുണ്ട്. ഇത് ഗണ്ടോളകളും അത് ഓപ്പണും. ഓപ്പണും പ്രശ്നമില്ല, നമ്മൾ മുമ്പ് ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. അവിടെ ആകുമ്പോൾ തിരക്കില്ല. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. പക്ഷേ ഇവിടെ ആരുമില്ല, ഇവിടെ തിരക്ക് തീരെയില്ല. ഇവിടെ എല്ലാം റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. നല്ല റഷാണ് മൊത്തത്തിൽ. ഇത് ഓപ്പണാണ്, പക്ഷേ രണ്ട് പേർക്കേ കയറാൻ പറ്റുള്ളൂ. നാല് സീറ്റാണെങ്കിലും രണ്ട് പേരെ അവർ കയറ്റുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മൾ രണ്ട് ഇതിൽ കയറി, മറ്റേ രണ്ടുപേരും അതിൽ പോകുന്നുണ്ട്. സാക്കത്സോറിൽ പോയപ്പോൾ ഏകദേശം ഇതുപോലെയുള്ള ഒരു റൈഡിലാണ് നമ്മൾ കയറിയത്. അവിടുത്തെ ഒരു സെയിം അതേ ഫീലാണ് ഇവിടെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ട് ഒരുമിച്ച് പോകണമെങ്കിൽ നമുക്ക് അതിലാണ് പോകേണ്ടത്. പക്ഷേ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാകുമ്പോൾ ഓപ്പൺ എയറിൽ പോകാൻ പറ്റും. അതിനകത്ത് നല്ല ചൂട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇതാകുമ്പോൾ നമുക്ക് ഓപ്പൺ എയറിൽ പോകാം, പക്ഷേ രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ ഈ റൈഡ് സൂപ്പറാണ്. ഷിംബുലാക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നെറ്റ് നോക്കിയോ മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. വെയിലടിക്കുന്നതുകൊണ്ട് കറക്റ്റ് വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നറിയില്ല. മൊത്തത്തിൽ നാലര കിലോമീറ്ററാണ് ഈ ഒരു സ്പാൻ വരുന്നത്. ഈ ഒരു കേബിൾ കാറിൻ്റെ സ്പാന് നാലര കിലോമീറ്ററാണ്. ആദ്യത്തെ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ Medeu എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ആദ്യത്തെ സ്റ്റേഷൻ വരുന്നത്. അവിടെ നിന്ന് ഏറ്റവും ടോപ്പിലുള്ള സ്കീ റിസോർട്ടിൽ, Shymbulak സ്കീ റിസോർട്ടിലെത്താൻ വേണ്ടിയിട്ട് നാലര കിലോമീറ്റർ ഉണ്ട്. മൂന്ന് സ്റ്റേഷനാണ് അതിനിടയിലുള്ളത്. ഒന്നര കിലോമീറ്ററിലാണ് ആദ്യത്തെ ഇന്റർസെക്ഷൻ. നമ്മളിപ്പോൾ അവിടെ ഇറങ്ങി രണ്ടാമത്തെ ഇന്റർസെക്ഷനിലോട്ട് കയറി. അത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലാണ് ആ ഒരു സ്റ്റേഷൻ ഉള്ളത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്റ്റേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് മീറ്റർ പൊക്കത്തിലാണ്. ഇതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. മഞ്ഞ് സമയമാകുമ്പോൾ ഇതെല്ലാം മഞ്ഞ് മൂടിയിട്ട് മഞ്ഞായിരിക്കും. മഞ്ഞ് സമയത്തുള്ള വീഡിയോ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ മഞ്ഞ് വെള്ള കളറിലായിരിക്കും. ഈ കാണുന്ന മലനിരകളും മരങ്ങളും എല്ലാം മഞ്ഞായിരിക്കും. അവിടെ പാരാഗ്ലൈഡിങ് നടക്കുന്നുണ്ട്. മൂവായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഏറ്റവും മുകളിലുള്ള സ്റ്റേഷൻ ഉള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഏഷ്യൻ വിൻ്റർ ഗെയിംസ് നടന്ന ഇവിടെ കസാഖിസ്ഥാനിലാണ്. ആ സമയത്താണ് ഈ ഒരു കേബിൾ കാറിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ഇവർ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇത് പൂർത്തിയാകുന്ന ഈ ഏഷ്യൻ ഗെയിംസിനോടനുബന്ധിച്ചിട്ടാണ് ഇത് പൂർത്തിയായത് രണ്ടായിരത്തി പതിനൊന്നിൽ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വ്യൂ തന്നെയാണ്. അതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കേബിൾ കാറുകളിലൊന്നാണ് Shymbulak കേബിൾ കാർ. centralasia യിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ കാറാണ് ഇത്, നാലര കിലോമീറ്റർ. ഗൊണ്ടോളയ്ക്കകത്ത് അത്യാവശ്യം നല്ല ചൂടായിരുന്നു. ഇപ്പോൾ പക്ഷേ നല്ല തണുത്ത കാറ്റാണ്. താഴേക്ക് ഒരുപാട് കളറിലുള്ള കാട്ടുപൂക്കൾ നിൽപ്പുണ്ട്.
അങ്ങ് ദൂരെ ആ മലയുടെ മേളിൽ സ്നോ കാണാം. നമ്മൾ രണ്ടാമത്തെ സ്റ്റേഷനിൽ ഇൻ്റർസെക്ഷനിലെത്താറായി. ഇവിടെ താഴെയുള്ളതിനെ അപേക്ഷിച്ചിട്ട് തിരക്ക് കുറവാണെന്ന് തോന്നുന്നു.
ഇവിടെ നിന്ന് അങ്ങോട്ട് വഴിയില്ലെന്ന് തോന്നുന്നു.
ഉണ്ട്,
അങ്ങോട്ട് നടന്നു പോകണ്ടേ ഇനി?
അതിവിടുന്ന് നടന്നു പോകണമായിരിക്കും. ഓക്കെ, അൽഫാൻ ഇടത്തോട്ട് ഓടിക്കോളണേ. Okay, sorry.
семь тысяч это я и Шахан. Я сказал Лере, сейчас она этот напишет тебе.
ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ? വാവ്. നമ്മളിവിടെ വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഫോട്ടോസ് ഡ്രോൺ ഷോട്ടൊക്കെ എടുത്ത് അതിന് ഇവിടെ പ്രത്യേകിച്ച് ചാർജ് ഉണ്ട്. ടെൻ തൗസൻഡ് ടെങ്കിയാണ് അവർ ചാർജ് ചെയ്യുന്നത് ഡ്രോണിന്. ഫോട്ടോസ് പിന്നെ നമ്മൾ എടുക്കുന്ന പോലെ നമ്മൾ കുറേ ഫോട്ടോസ് നമ്മൾ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ചാർജ്. ആ
നിന്ന് നിന്നിട്ട് തിരികെ.
ഓ അതിപ്പോൾ വേണ്ട. ഇവിടെ നമ്മൾ ഡ്രോൺ എടുത്ത് ഇനിയിപ്പോൾ അവിടെ കാണുന്നൊരു സ്റ്റേഷനാണ്. അവിടെ പോയിട്ടാണ് മൂന്നാമത്തെ ലെവലിലോട്ട് പോകാനുള്ളത്. ഇതാണ് മൂന്നാമത്തെ സ്റ്റേഷൻ. അവിടെയും കുറച്ച് ക്യൂ കാണുന്നുണ്ട്. നല്ല മഴക്കോളുണ്ട്.
Что-то даже тут уже холодновато.
That is old old scenes. Watching Hindi movies? Music. Not clear. Climate പെട്ടെന്ന് മാറി. ഇപ്പോൾ നല്ല മൂടൽ മഞ്ഞ്. നേരത്തെ നല്ല വെയിലുണ്ടായിരുന്നു. ഇത് തന്നെ ടോപ്പ്. ആ ടോപ്പിലോട്ട് പെട്ടെന്ന് എത്തി. തൽഗാർ പാസ് എന്നാണ് ഈ ടോപ്പ് പോയിന്റിനെ പറയുന്നത്. ഇപ്പോഴും ഈ മലയുടെ മുകളിലൊക്കെ ഉരുകാത്ത ഗ്ലേഷ്യറുകളുണ്ട്. അവിടെ വേറൊരു സ്റ്റേഷനുണ്ട്, പക്ഷെ അതിപ്പോൾ വർക്കാവുന്നില്ല. മഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്, മനസ്സിലായില്ലേ? മഞ്ഞ് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടി.
ഇവിടെ ഒന്നും ആരും നുക വരാത്ത.
ഈ ഏറ്റവും മുകളിൽ വന്നപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. അത്യാവശ്യം നല്ല തണുപ്പും കാറ്റുമുണ്ട്. അതുപോലെ ഓക്സിജൻ ലെവലും കുറവാണെന്ന് തോന്നുന്നു. അത് നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്. ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി തിരിച്ചു പോകണം. ഇവിടെ അധികം നിൽക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല തണുപ്പും കാറ്റുമുണ്ട്, ഓക്സിജൻ്റെ കുറവുമുണ്ട്. നമ്മളറിഞ്ഞില്ല ഇവിടെ ഇത്രയും തണുപ്പാണ്. പക്ഷെ നമ്മൾ നേരത്തെ വന്നില്ലേ, ഫോട്ടോ എടുക്കാൻ പറ്റിയ ലൈറ്റായിരുന്നു. ഇപ്പോൾ ലൈറ്റൊക്കെ പോയി. തിരിച്ചു പോകാനും നല്ല ക്യൂ ഉണ്ട്. അല്ല, ഇതൊരു മൗണ്ടൻ സ്റ്റേ ആണ് ഈ കാണുന്നത്. ക്ലൈമറ്റ് പെട്ടെന്ന് മാറി. പെട്ടെന്ന് നല്ല തണുത്ത കാറ്റും മഴയും ഒക്കെ ആയി. ചെറിയ ചാറ്റൽ മഴയും തുടങ്ങി. അധിക നേരം തൽഗാർ ബസ്സിൻ്റെ ടോപ്പിൽ നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ കേബിൾ കാറിൽ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ദൂരെ ഏറ്റവും അറ്റത്ത് കാണുന്നതാണ് AlmatyCity. അവിടെ വെയിൽ കാണുന്നുണ്ട്, ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ വെയിലാണ്. പക്ഷേ ഈ ഒരു ഏരിയ, ഈ Shymbulak ഏരിയ മുഴുവൻ മേഘവും ഇരുണ്ടിട്ടാണ് കിടക്കുന്നത്. കേബിൾ കാറിൻ്റെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ല, അതുകൊണ്ട് പുറത്തെ വീഡിയോ ഒന്നും അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. നമ്മൾ മിഡ് സ്റ്റേഷൻ്റെ അടുത്തെത്താറായി. ഇവിടെ നിന്ന് തന്നെ നല്ല വലിയ ക്യൂ കാണുന്നുണ്ട്. രണ്ട് സ്റ്റേഷനിലോട്ടും, താഴോട്ട് പോകാനാണെങ്കിലും മേളിലോട്ട് തൽഗാർ പാസിലോട്ട് പോകാനാണെങ്കിലും നല്ല ക്യൂ കാണുന്നുണ്ട്.
Бір кабинкаға сегіз адамнан.
ഇല്ല, തുടക്കം.
Жоқ, бұларға да паспорт керек пе бірақ? Иә, загранмен келіп, печатьпен. Ташкентте болмайды, Самарқандта болмайды.
ഹായ്.
നമ്മൾ രണ്ടാമത്തെ സ്റ്റേഷൻ എത്തി. ഇനി ഇവിടെ നിന്ന് ഇനി ഒരു സ്റ്റേഷൻ കൂടെ ബാക്കിയുണ്ട്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്.
ഒരെണ്ണം കൂടെ ഹായ് പറയാൻ പറ.
ഇത് നമ്മളിപ്പോൾ പരിചയപ്പെട്ട ആൾക്കാരാണ്. ഇവർ ഷിംകന്തിന്ന് വന്ന ടൂറിസ്റ്റാണ്.
Нет, пиздец.
അവർക്ക് അവർക്ക് ഇന്ത്യക്കാരെ കാണുമ്പോൾ ഭയങ്കര സ്നേഹം. നമുക്ക് നേരെ കയറി പോകാം, ഇപ്പോൾ തിരക്കില്ല. പോയിട്ട് അങ്ങനെ നമ്മൾ തിരിച്ച് Medeu സ്റ്റേഷൻ എത്താറായി. ഇനിയൊരു ടാക്സി ബുക്ക് ചെയ്ത് അൽമാട്ടിക്ക് പോകാനുള്ള പ്ലാനാണ്. ഇവിടെ നിന്നൊരു ബസ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഒന്നൊരു ടാക്സി ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ബസ് നോക്കണം.